കേരളത്തിലെ മഹാഭൂരിപക്ഷം മാധ്യമങ്ങളുടെയും നിഷ്പക്ഷത പൂർണ്ണമായും കൈമോശം വന്നിട്ട് കാലം കുറയായി. എന്നാൽ സഖാവ് പിണറായി അധികാരത്തിൽ വന്നപ്പോൾ അത് അതിന്റെ എല്ലാ പരിധികളും വിട്ടു. വാർത്തകളെ ഇടത് വിരുദ്ധമാക്കി ആവർത്തിച്ച് ആഘോഷിക്കാൻ നിരന്തര ശ്രമം നടത്തുന്ന മാധ്യമങ്ങളെ പലപ്പോഴും വസ്തുതകൾ നിരത്തി സൈബർ സഖാക്കൾ പൊളിച്ചടുക്കിയെങ്കിലും ആ കൂട്ടിക്കൊടുപ്പ് വർഗം അത് അവസാനിപ്പിച്ചില്ല. കാശിനു വേണ്ടി എന്ത് താന്തോന്നിത്തത്തിനും കൂട്ടുനിൽക്കുന്ന നീച ജന്മങ്ങളായി മാറി കേരളത്തിലെ മാപ്രകൾ. ജനങ്ങൾ മാപ്രകളെ തെരുവിൽ കൈകാര്യം ചെയ്യുന്ന നിലയിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങി. എന്നിട്ടും അത് അവസാനിപ്പിക്കാൻ ഇക്കൂട്ടർ ഒരുക്കമല്ല. മാധ്യമങ്ങളുടെ ഈ മനോഭാവം കേവലം ഇടതുപക്ഷത്തിന്റെ ആരോപണം മാത്രമല്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് സഖാവ് mswaraj തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് വായിക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടുക. മാധ്യമങ്ങൾ സൗകര്യപൂർവ്വം നമ്മിൽ നിന്നും മറച്ചുവെച്ച 16 കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുമ്പോൾ സഖാവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഓർമ്മയുണ്ടോ എന്ന ആ ചോദ്യം. അത് ചെന്ന് തറയ്ക്കുന്നത് ഈ മാധ്യമ കൂട്ടിക്കൊടുപ്പ് പരീക്ഷകളുടെ ഇടനെഞ്ചിലാണ്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഒരു യുവതിയെ തല്ലിക്കൊന്ന് സ്വന്തം വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ട ശേഷം യുവതിയെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് പോലീസിനും സർക്കാരിനുമെതിരെ സമരത്തിന് നേതൃത്വം നൽകിയ മലപ്പുറത്തെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിയുടെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സ്വന്തം വീട്ടിൽ നിന്നും 2.5 കിലോ കഞ്ചാവുമായി പിടിയിലായ പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് ദിവസം കഞ്ചാവുമായി പോലീസ് പിടിയിലായ സ്ഥാനാർത്ഥി കൂടിയായ തിരുവനന്തപുരത്തെ KSU നേതാവിന്റെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? 40 കിലോ കഞ്ചാവുമായി പിടിയിലായ യൂത്ത് കോൺഗ്രസ് അരുവിക്കര മണ്ഡലം സെക്രട്ടറിയുടെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? LLB പാസ്സാവാതെ വക്കീൽ ചമഞ്ഞ് കോടതിയിൽ പ്രാക്ടീസ് തുടങ്ങുകയും പിടിയിലാവുകയും ചെയ്ത കോൺഗ്രസ് അഭിഭാഷക സംഘടനയുടെ ആലപ്പുഴയിലെ നേതാവിന്റെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വ്യാജ സർട്ടിഫിക്കറ്റ് വിതരണ മാഫിയ സംഘത്തിന് നേതൃത്വം നൽകിയതിന് പിടിക്കപ്പെട്ട കൊല്ലത്തെ KSU ജില്ലാ നേതാക്കന്മാരിൽ ആരുടെയെങ്കിലും പേരുകൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ജോലി വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നായി ലക്ഷങ്ങൾ തട്ടിയതിന് പിടിയിലായ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയും പിന്നീട് സംസ്ഥാന സെക്രട്ടറിയുമായ പത്തനംതിട്ട സ്വദേശിയുടെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആലുവയിൽ ക്രൂരമായി കൊല്ലപ്പെട്ട കുട്ടിയുടെ രക്ഷിതാക്കളിൽ നിന്നും നഷ്ടപരിഹാരത്തുക തട്ടിയെടുത്ത ദമ്പതിമാരായ കോൺഗ്രസ് നേതാക്കളുടെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? റെയിൽവേയുടെ വസ്തുക്കൾ മോഷ്ടിച്ച് വിൽക്കുന്നതിനിടയിൽ പിടിക്കപ്പെട്ട് ജയിലിലായ യൂത്ത് കോൺഗ്രസ് കൊല്ലം ജില്ലാ സെക്രട്ടറിയുടെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആറാമത്തെ കാർ മോഷ്ടിക്കുന്നതിനിടയിൽ മാളയിൽ വെച്ച് പിടിയിലായ KSU ജില്ലാ സെക്രട്ടറിയും ധീരജ് വധക്കേസിലെ പ്രതിയുമായ നേതാവിന്റെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വ്യാപാരിയെ ആക്രമിച്ച് പണം തട്ടിയെടുക്കുകയും പിടിക്കപ്പെട്ടതിനെ തുടർന്ന് ജയിലിലടക്കപ്പെടുകയും ഇപ്പോഴും കോർപ്പറേഷൻ കൗൺസിലറായി തുടരുകയും ചെയ്യുന്ന എറണാകുളത്തെ കോൺഗ്രസ് നേതാവിന്റെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വഴി ചോദിക്കാനെന്ന വ്യാജേന ബൈക്കിലെത്തി വൃദ്ധയുടെ മാല പൊട്ടിച്ചെടുത്ത് കടന്നതിന് പോലീസ് പിടികൂടി ജയിലിലടച്ച യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റിന്റെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
അമ്മയെയും മകളെയും പീഡിപ്പിച്ചതിന് ജയിലിലടക്കപ്പെട്ട യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിയും ജവഹർ ബാലവേദി ജില്ലാ വൈസ് ചെയർമാനുമായ നേതാവിന്റെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന നേതാവിന്റെ വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തിയതിന് പിടിയിലായ യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിയായിരുന്ന നേതാവിന്റെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കള്ളനോട്ടടി കുടിൽ വ്യവസായമാക്കി മാറ്റുകയും തുടർച്ചയായി പിടിക്കപ്പെടുകയും ചെയ്യുന്ന BJP പ്രവർത്തകരായ തൃശ്ശൂരിലെ സഹോദരങ്ങളുടെ പേരുകൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മേൽപ്പറഞ്ഞവരിൽ ഒരാളുടെയെങ്കിലും പേര് നിങ്ങൾക്ക് ഓർത്തെടുക്കാനാവുന്നുണ്ടോ? അടുത്ത കാലത്തുണ്ടായ ഇത്തരം സംഭവങ്ങളിലെ പ്രതികൾ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്നവരും സമൂഹത്തിൽ അറിയപ്പെടുന്നവരുമായിട്ടും അവർ പ്രതികളായ കുറ്റകൃത്യങ്ങളുമായി ചേർത്ത് അവരുടെ പേരുകൾ ഓർമ്മയിൽ കടന്നു വരാത്തത് എന്തുകൊണ്ടാണ്? പേടിക്കേണ്ട, നിങ്ങളുടെ ഓർമ്മശക്തിക്ക് തകരാറൊന്നും പറ്റിയിട്ടില്ല. ഇത്തരം കുറ്റകൃത്യങ്ങളിലെ പ്രതികളെ നിങ്ങളുടെ മനസ്സിൽ പതിയും വിധം വാർത്തകളിലൂടെ മാധ്യമങ്ങൾ തുറന്നു കാട്ടിയിട്ടില്ല. രാത്രി ചർച്ചകളിൽ ചാനൽ അവതാരകർ ധാർമ്മിക രോഷം കൊണ്ട് ആവർത്തിച്ച് അലറി വിളിച്ചിട്ടുമില്ല. ദിവസം മുഴുവൻ ബ്രേക്കിംഗ് ന്യൂസായി ഇതൊന്നും നിങ്ങളെ പിന്തുടർന്നിട്ടില്ല. മുഖപ്രസംഗങ്ങളും ലേഖന പരമ്പരകളും കാർട്ടൂണുകളുമായി നിങ്ങളുടെ മനസ്സിലേക്ക് ഇതൊന്നും ഇടിച്ചു കയറിയിട്ടില്ല. സാമൂഹ്യദ്രോഹികളായ ഈ കുറ്റവാളികളെ പ്രമുഖ മാധ്യമങ്ങളൊന്നു ചേർന്ന് ചിറകിനടിയിൽ സംരക്ഷിച്ചു. ഏതേതോ എഡിഷനുകളിലെ ഉൾപേജുകളിൽ മൂലയിൽ റിപ്പോർട്ട് ചെയ്തെന്നു വരുത്തി കളം വിട്ട മാധ്യമങ്ങളാണ് കുറ്റവാളികൾ. പക്ഷേ എനിക്കുറപ്പുണ്ട്, ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് അവശ്യ സാധനങ്ങളുമായി വന്ന ഓട്ടോറിക്ഷയ്ക്ക് കൂലി കൊടുക്കാൻ കയ്യിൽ കാശില്ലാതായപ്പോൾ 2 രൂപ പിരിവെടുത്ത ആലപ്പുഴയിലെ പാർട്ടി സഖാവിന്റെ പേര് നിങ്ങൾ മറന്നിട്ടില്ല. താൽക്കാലിക ജോലി കിട്ടാനായി തൊഴിൽ പരിചയരേഖ കൃത്രിമമായി ചമച്ചെന്ന ആരോപണം നേരിട്ട മുൻ SFI പ്രവർത്തകയുടെ പേര് മരിക്കും വരെ നിങ്ങൾ മറക്കില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങൾ രാഷ്ട്രീയ ഉത്തരവാദിത്തം നിർവഹിക്കുന്നത്. mswaraj. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.